അരൂരിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനവുമായി രാഷ്ട്രീയ യുവജന സംഘടനാ പ്രവർത്തകർ. അരൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഡിവൈഎഫ്ഐ അരൂർ യൂണിറ്റ് പ്രവർത്തകരും ചന്തിരൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ സിപിഐ ചന്തിരൂർ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും മഴക്കാലപൂർവ്വ ശുചീകരണത്തിൽ പങ്കാളികളായി. സ്കൂൾ തുറക്കുന്നതിന് മുന്നേയാണ് അരൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം നടത്തി ഡിവൈഎഫ്ഐ മാതൃകയായത്. ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് അംജിത് അമ്പാടി, സെക്രട്ടറി ജിബി ഗോപി, റോമീൻ റോളണ്ട്, വിപിൻ അഗസ്റ്റിൻ, ജോജോ, മിഥുൻ, അധിൻ രാജ്, നവീദ്, ഹരികൃഷ്ണൻ, കാശിനാഥ് എന്നിവർ പങ്കെടുത്തു. ചന്തിരൂരിൽ CPI LC secretary Chandrika Suresh, CPI മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം എം പി ബിജു എന്നിവർ നേതൃത്വം കൊടുത്തു. AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.